ലോകം ചുറ്റി ഫഹദും നസ്രിയയും. മലയാളത്തിലെ സൂപ്പർ താര ദമ്പതികളാണ് ഫഹദ് ഫാസിലും നസ്രിയയും. ഇരുവരും വിവാഹിതരായിട്ട് 10 വർഷം പൂർത്തിയായി. ഇടയ്ക്കിടെ ഇരുവരും വിദേശയാത്രകൾ പോകാറുണ്ട്. ഇത്തവണ പാരീസ് യാത്രയിലാണ് ഫഹദും നസ്രിയയും. യാത്രയുടെ മനോഹര നിമിഷങ്ങളുമായി ചിത്രങ്ങൾ നസ്രിയ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. പാരീസിലെ ഈഫൽ ഗോപുരത്തിന് മുന്നിലുള്ള ചില ചിത്രങ്ങളും നസ്രിയ പങ്കുവച്ചിട്ടുണ്ട്. ആഗസ്റ്റ് എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. വിവാഹവാർഷികത്തിനു വേണ്ടിയാണ് ഇരുവരും പാരീസിലെത്തിയത്. ഒരു മാസത്തോളമായി ഫഹദും നസ്രിയയും പല വിദേശ രാജ്യങ്ങളും ചുറ്റിക്കറങ്ങുകയാണ്. 2014-ലാണ് നസ്രിയയും ഫഹദും വിവാഹിതരായത്. തന്റെ ഉയർച്ചകൾക്ക് കാരണം നസ്രിയയാണെന്ന് പല അഭിമുഖങ്ങളിലും ഫഹദ് പറയാറുണ്ട്. പ്രമാണി, ബാംഗ്ലൂർ ഡേയ്സ്, ട്രാൻസ് എന്നീ ചിത്രങ്ങളാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം നസ്രിയ മലയാളത്തിലേക്ക് മടങ്ങി വരികയാണ്. ബേസിൽ ജോസഫ് നായകനായ സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലൂടെയാണ് നസ്രിയ വീണ്ടും നായികയായി എത്തുന്നത്. നവാഗതനായ MC Jithin സംവിധാനം ചെയ്യുന്ന ചിത്രം പൂർത്തിയായി. തന്റെ ഉയർച്ചകൾക്ക് കാരണം നസ്രിയയാണെന്ന് പല അഭിമുഖങ്ങളിലും ഫഹദ് പറയാറുണ്ട്. പ്രമാണി, ബാംഗ്ലൂർ ഡേയ്സ്, ട്രാൻസ് എന്നീ ചിത്രങ്ങളാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം നസ്രിയ മലയാളത്തിലേക്ക് മടങ്ങി വരികയാണ്. ബേസിൽ ജോസഫ് നായകനായ സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലൂടെയാണ് നസ്രിയ വീണ്ടും നായികയായി എത്തുന്നത്. നവാഗതനായ MC Jithin സംവിധാനം ചെയ്യുന്ന ചിത്രം പൂർത്തിയായി.